Hello guys, welcome or welcome back to channel Steps with Avani. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഇന്നത്തേതൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് മോർണിംഗ് റൊട്ടീൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഞാൻ ബസ്സിലാട്ടോ പോയത്. അവിടെ ചെന്ന് അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷം ഞങ്ങൾ പൊങ്കാലയിടുന്നിടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പൊങ്കാലയൊക്കെ നിവേദിച്ചതിന് ശേഷം ഞങ്ങൾ അന്നദാനം കഴിക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന ശേഷം മെഹന്തി ഡിസൈനാണ് നോക്കുന്നത്. രാത്രി ഇവിടെ താലപ്പൊലി ഉണ്ടായിരുന്നു. അങ്ങനെ കയ്യിൽ കുറച്ച് മെഹന്തിയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡിസൈനൊക്കെ നോക്കി ഒരു ഡിസൈൻ കണ്ടുപിടിച്ച് ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മെഹന്തി ഇടാൻ വലുതായി ഒന്നും അറിയില്ലെങ്കിലും എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം. അങ്ങനെ ഇട്ടതാണ് കേട്ടോ ഈ മെഹന്തി. ഞാൻ വൈകുന്നേരമായപ്പോൾ എനിക്ക് കുറച്ച് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകാനുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇത് നൈറ്റാട്ടോ. നമ്മൾ ആ താലപ്പൊലിയൊക്കെ വരാറായപ്പോൾ എടുത്ത കുറച്ച് ക്ലിപ്സാണ് ഇതൊക്കെ. രാത്രിയിൽ ഈ ഒരു ലൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ നമ്മൾ ലൈറ്റ് കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഘോഷയാത്ര എത്താറായപ്പോഴത്തേക്ക് ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചു വെച്ചു. പിന്നെ ഇവിടെ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പിറകെ തെയ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ആനയെ കണ്ടപ്പോൾ ആദ്യം ഒറിജിനൽ എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായി ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. പിന്നെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളിതിൻ്റെ ഒറിജിനൽ വോയിസ് ഇല്ലാതെ കേൾക്കുമ്പോൾ എന്താ ഇതെന്നൊക്കെ തോന്നും. പക്ഷേ ഇത് നല്ല വൈബായിരുന്നു. കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതിൻ്റെ ഒറിജിനൽ ഓഡിയോ ഇതിൽ ആഡാക്കാത്തത്. അങ്ങനെ ഇതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് റെസ്റ്റൊക്കെ എടുത്ത് നെക്സ്റ്റ് ഡേ നമ്മൾ പൂപ്പട കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോഴത്തേക്കും മണി 5:30 ആയിക്കഴിഞ്ഞു. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് അവസാന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഉത്സവ ദിവസങ്ങൾ. ഞാൻ ഇതിൽ 2 ദിവസങ്ങളാണ് ആഡ് ചെയ്തിരിക്കുന്നത്.